നമസ്കാരം സാർ, എന്ത് റിസൾട്ടാണ് പറയുന്നത്?
ആ, thank you.
എങ്ങനെ പോകുന്നു മെന്റലിസം ക്ലാസ്?
കുഴപ്പമില്ല.
കൊള്ളാമോ?
എന്തോ?
അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം പ്രോഗ്രാമിൽ വരുന്നില്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. ഞാൻ നന്നേ ബുക്ക് ചെയ്തതാണ്.
അന്നേ ബുക്ക് ചെയ്ത്. അപ്പോൾ ഒരു മെന്റലിസം ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ.
നമ്മൾ ആ ശരിക്കും നമുക്ക് ട്രൈ ചെയ്യാം.
ഓക്കെ, നമുക്ക് ട്രൈ.
Okay, thank you.
ശരി, thank you, thank you sir. Okay, പറഞ്ഞോളൂ.
കഴിഞ്ഞ ആഴ്ച എൻ്റെ കയ്യിൽ നിന്ന് പോയ ഒരു 9 ലക്ഷം രൂപയുടെ വർക്ക് ഞാൻ തിരിച്ചു പിടിച്ചു.
വാവ്, വെരി ഗുഡ്.
പോയെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥിരം ക്ലയൻ്റാണ്, ഒരു ഹോസ്പിറ്റലാണ്.
ആ
അപ്പോൾ നമ്മൾ ഡിസൈൻ കൊടുക്കാൻ ഇച്ചിരി ലേറ്റായി. നമുക്ക് അത്രയും വർക്ക് ലോഡ് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഡിസൈൻ താമസിച്ചപ്പോൾ അവർക്ക് അർജൻറ്റാന്ന് പറഞ്ഞ് അവർ ഒരു മെസ്സേജ് അയച്ചു, ഇനി ഡിസൈൻ ചെയ്യണ്ട, ഞങ്ങൾ വേറെ അത് കൊടുക്കുവാന്ന് പറഞ്ഞു.
ആ ആ ആ അത് ശരി,
പക്ഷേ അത് പറയുമ്പോൾ ഞാൻ കൂളായിട്ട് നിന്നിട്ട് ഞാൻ മനസ്സിൽ പറഞ്ഞ് ഈ വർക്ക് എനിക്ക് തന്നെ വരുമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ നമ്മുടെ ഒരു മാനേജരോടും പറഞ്ഞു ഈ വർക്ക് നമുക്ക് തന്നെ വരും, മറ്റാർക്കും ദോഷമാകാതെ നമുക്ക് വരുമെന്നുള്ള രീതിയിൽ ഞാനത് വീണ്ടും വീണ്ടും അതിങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു.
സൂപ്പർ. ആ,
ഏകദേശം 5 ദിവസം കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ 2-3 ഡിസൈൻ കൂടെ താ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ വർക്ക് ഓക്കെ ആയി, വർക്ക് ഓർഡർ തന്നു അവർ.
വണ്ടർഫുൾ. മറ്റാളെ ഞെട്ടിയോ മാനേജർ?
അല്ല, എൻ്റെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഈ വർക്കിൽ ഞാൻ ഉപയോഗിക്കുന്ന മൊത്തം ഈ മൈൻഡ് പവർ വെച്ചിട്ടാണ് ഞാനിത് ശരിക്കും മുന്നോട്ട് പോണത്.
സൂപ്പർ.
ബാക്കിയൊന്നും പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞ, പക്ഷേ എനിക്ക് അപ്പോഴും ഈ പറഞ്ഞ പോലെ വേറൊന്നും ചെയ്യേണ്ടി വരുന്നില്ല. വർക്ക് കണ്ടിന്യൂസ് നമുക്ക് ഓവർ വർക്ക് വന്നുകൊണ്ടിരിക്കുക.
വന്നോണ്ടിരിക്കുകയാണ്, വന്നോണ്ടിരിക്കുക. ഇതെങ്ങനെ റെഫറൻസ് നിന്നാണോ വരുന്നത്?
റെഫറൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ വിടുന്നില്ല.
മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ആ വർക്കിന്റെ ഒരു ഫിനിഷ് ക്വാളിറ്റി എല്ലാം വെച്ചിട്ടാണ്.
ആ, റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്യുന്നു, റിപ്പീറ്റ് വർക്ക് വെച്ച് വരുന്നല്ലേ.
ആ
വേറെ മാർക്കറ്റിംഗ് നിർത്തിയോ അന്നത്തെ പരിപാടിയെല്ലാം ചെയ്യുന്നില്ലേ ഇപ്പം?
മാർക്കറ്റിംഗ് സത്യത്തിൽ നമ്മൾ ശരിക്കും ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ.
ഇത് ചെയ്തിട്ടില്ല. ഇത് വർക്ക് ഇത് റെഫറൻസ് വഴി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
റെഫറൻസ് വഴി അത് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ ഒരു മാനിഫെസ്റ്റേഷൻ കൂടെ അതിനകത്ത് നടക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഞാൻ അന്ന് ചെയ്ത നമ്മുടെ വർക്കിന്റെ ഫീഡ്ബാക്ക് എടുത്തു വെച്ചു, വീഡിയോ എടുത്തു വെച്ചു.
വണ്ടർഫുൾ, വണ്ടർഫുൾ. ആ, ഒരു വീഡിയോ എടുത്ത് വെച്ചു
അത് ഭയങ്കര പ്ലസ് പോയിന്റ് ആണ്. കാരണം നമുക്കൊരു പുതിയ കസ്റ്റമറെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വളരെ വളരെ ഇത് ചെയ്യാൻ പറ്റുന്നു.
വരുമ്പോൾ പെട്ടെന്ന് കൺവിൻസ് ചെയ്യാൻ പറ്റും.
ഞങ്ങളോട് പ്രത്യേക ടീമിനോടും പ്രത്യേകം നന്ദിയുണ്ട്.
Thank you sir,
കാരണം ഞാൻ കൊറോണയുടെ സമയത്തുള്ള ഞാനായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഒന്നും ആവത്തില്ലായിരുന്നു.
thank you.
ഇപ്പൊ എനിക്ക് ഒരുപാട് വരാൻ പറ്റി. ഞാൻ എവിടെ ചെന്നാലും നമുക്കൊരു പൊസിഷൻ കിട്ടുന്നുണ്ട്. നമുക്ക് ഭയങ്കര നന്ദിയുണ്ട്.
Wonderful, wonderful.
Thank you sir.
Thank you sir. ആ ബാക്കിൽ കാണുന്ന നമ്മുടെ അവാർഡാണല്ലേ 1 ക്രോറിൻ്റെ?
അതെ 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 അതെ.
Super, super, super. Okay, okay, thank you, thank you so much.